ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് വലിയ youtubers തമ്മിൽ വലിയൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സന്ദീപ് മഹേശ്വരിയും വിവേക് ബിന്ദ്രയും. ഈ രണ്ടുപേരും പ്രമുഖരായിട്ടുള്ളതെന്ന് മാത്രമല്ല, ടോപ്പിൽ നിൽക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പ് യൂട്യൂബേഴ്സിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. സന്ദീപ് മഹേശ്വരിക്ക് ഇരുപത്തിയെട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വിവേക് ബിന്ദ്രയ്ക്ക് ആവട്ടെ ഇരുപത്തി ഒന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള ഫീൽഡിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. സന്ദീപ് മഹേശ്വരി എന്ന് പറയുന്നത് മോട്ടിവേഷണൽ സ്പീക്കറാണ്, അതുപോലെ തന്നെ ലൈഫ് കോച്ചാണ്, അദ്ദേഹം ഓണ്ടർപ്രണറാണ്. നിരവധി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് സന്ദീപ് മഹേശ്വരി. അതുപോലെ തന്നെ വിവേക് ബിന്ദ്രയും മോട്ടിവേഷണലായിട്ടും മറ്റു പല ബിസിനസ് റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വിവേക് ബിന്ദ്രയും. രണ്ടുപേർക്കും ഈക്വലി ഫാൻ ബേസ് ഉള്ള വ്യക്തികളാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്, ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്, ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനു മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല എന്താണ് ഇവർ തമ്മിലുള്ള ഇഷ്യൂ എന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. സന്ദീപ് മഹേശ്വരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടുതൽ വീഡിയോസ് എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷണൽ സെക്ഷൻസ് ആയിരിക്കും. അദ്ദേഹം വന്നിരിക്കുന്നു, സംസാരിക്കുന്നു. ഈ അടുത്ത് കാരിമിനാറ്റിയൊക്കെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഹാളിൽ അദ്ദേഹം വന്നിരിക്കുന്നു, അദ്ദേഹത്തിന്റെ മുന്നിൽ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, അദ്ദേഹത്തിന്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, അദ്ദേഹം അതിന് ഉത്തരം പറയുന്നു. ഇതാണ് സന്ദീപ് മഹേശ്വരിയുടെ വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എപ്പിസോഡിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് എന്ത് പറഞ്ഞു, എനിക്ക് ഒരു സ്കാം സംഭവിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ സന്ദീപ് മഹേശ്വരി പറഞ്ഞു, എന്താണ് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇന്ത്യയിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു യൂട്യൂബറുടെ ഒരു കോഴ്സ് ഞാൻ അൻപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചായിരുന്നു. ആ കോഴ്സിൽ പറയുന്നത് മാസം പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും, പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ആ പൈസ റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സായിരുന്നു. ആ കോഴ്സ് ഈ വിദ്യാർത്ഥി വാങ്ങിച്ചു, പക്ഷേ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ റീഫണ്ട് ചോദിച്ചപ്പോൾ റീഫണ്ട് കൊടുത്തില്ല. അപ്പൊ ഇതേ സ്കാം സംഭവിച്ച വേറൊരു വ്യക്തി കൂടിയും ആ ഒരു ഓഡിയൻസിൽ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും രണ്ടുപേരും പറഞ്ഞ കാര്യം സെയിം ആണ്, രണ്ടുപേർക്കും പണം നഷ്ടപ്പെട്ടു. അപ്പൊ സന്ദീപ് മഹേശ്വരി ഈ ഒരു സ്കാമിനെ പറ്റിയും ഒരു എം എൽ എം സ്കീമുള്ള ഒരു സ്കാമിനെ പറ്റി സംസാരിച്ചായിരുന്നു. പക്ഷെ ഒരിക്കലും വിവേക് ബിന്ദ്ര എന്ന പേരെടുത്ത് പറഞ്ഞില്ല. ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ youtubers യൂട്യൂബർ എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഒരാളെയും ഒരു ആരോപണം എന്ന രീതിയിൽ ഒരാൾക്കെതിരെയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ ഒരു ഇന്ത്യയിലെ ഒരു യൂട്യൂബറുടെ ഒരു കോഴ്സ് വാങ്ങിച്ചിട്ട് ഇത്ര പൈസ നഷ്ടം വന്നു, ഒരു സ്കാം സംഭവിച്ചെന്ന് മാത്രമേ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സന്ദീപ് മഹേശ്വരി എടുത്തു പറയുകയുണ്ടായി, ഇത്തരത്തിലുള്ള നിരവധി ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്, ഇത്തരത്തിലുള്ള നിരവധി ആളുകൾക്ക് ഇത്തരത്തിലുള്ള സ്കാം നടത്തുന്നവരുണ്ട് എന്നാണ് സന്ദീപ് മഹേശ്വരി പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സന്ദീപ് മഹേശ്വരിക്ക് ഭീഷണികൾ വന്നു തുടങ്ങി. അദ്ദേഹത്തിനോട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വിവേക് ബിന്ദ്രയുടെ ഓഫീസ് സ്റ്റാഫുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വരികയും സംസാരിക്കുകയും ചെയ്തു.
അപ്പൊ സന്ദീപ് മഹേശ്വരി അത് ഡിലീറ്റ് ചെയ്യില്ലെന്ന് തീർത്ത് പറഞ്ഞു. തീർത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായി, വിവേക് ബിന്ദ്ര അദ്ദേഹത്തിന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ അദ്ദേഹത്തിന് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്ന് പറയുന്നത് സന്ദീപ് മഹേശ്വരിക്കെതിരായിട്ട് കുറച്ച് ആരോപണങ്ങളും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടുള്ള, ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആയിരുന്നു. അതിന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ കോഴ്സ് പഠിപ്പിക്കുന്നത് ഇന്ത്യയിലെ തന്നെയുള്ള ബില്യനേഴ്സ് ആണെന്നുള്ള കാര്യമാണ്. വാക്ക് ശ്രദ്ധിക്കണം, ബില്യനേഴ്സ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ആകെ കൂടി നൂറ്റി തൊണ്ണൂറ്റാറ് ബില്യനേഴ്സേ ഉള്ളൂ. ഈ നൂറ്റി തൊണ്ണൂറ്റാറ് ബില്യനേഴ്സ് എന്ന് പറയുന്നത് വെൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അംബാനി, അദാനി പോലുള്ള വെൽ റെക്കഗ്നൈസ്ഡ് ഉള്ള കുറെ ആളുകളാണ്. ഇവരിൽ ആരാണ് ഇദ്ദേഹത്തിന്റെ കോഴ്സ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ ന്യായമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിന് അദ്ദേഹം ഉത്തരം പറയുന്നില്ല. അദ്ദേഹം പറയുന്ന പല സ്റ്റേറ്റ്മെന്റ്സിനും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ഈ വിഷയം കുറച്ച് സീരിയസ് ആയി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ സന്ദീപ് മഹേശ്വരി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. സ്റ്റോപ്പ് വിവേക് ബിന്ദ്ര എന്ന പേര്, ആ ഒരു ക്യാപ്ഷനോട് കൂടി, ആ ഒരു തമ്പനയിലോട് കൂടി സന്ദീപ് മഹേശ്വരി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. വളരെ ക്ലിയർ കട്ടായിട്ടാണ് സന്ദീപ് മഹേശ്വരി സംസാരിക്കുന്നത്. അതായത് സന്ദീപ് മഹേശ്വരി എന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം പറയുന്ന കാര്യത്തിന് ഒരു ന്യായം ഉണ്ടായിരിക്കും, ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. പക്ഷെ ഇവിടെ വിവേക് ബിന്ദ്ര പറയുന്ന പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഇല്ല. ഈ സന്ദീപ് മഹേശ്വരി പറയുന്ന കാര്യം, ഈ വിവേക് ബിന്ദ്ര സന്ദീപ് മഹേശ്വരിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹം ഇത്തരത്തിൽ പൈസ വാങ്ങിക്കുന്നുണ്ട് എന്ന രീതിയിൽ. പക്ഷെ ഇദ്ദേഹം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ഇമേജസ് ബസാർ എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റ് ഉണ്ട്. അതിൽ അദ്ദേഹം വർഷങ്ങളായിട്ട് അദ്ദേഹം പല ഇമേജസും സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇമേജസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറാണെങ്കിൽ ഞാൻ ഒരു ഇമേജ് ഫോട്ടോ എടുത്തിട്ട് ഈ ഇമേജസ് ബസാറിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ ഏതെങ്കിലും ഒരു മാർക്കറ്റിംഗ് ഏജൻസി വാങ്ങിക്കുകയാണെങ്കിൽ എനിക്കതിന് ഫിഫ്റ്റി പെർസെൻറ്റേജും ഇവർക്ക് അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടും. ഇതാണ് സന്ദീപ് മഹേശ്വരിയുടെ ബിസിനസ് എന്ന് പറയുന്നത്. അതൊരു അതൊരു ബിസിനസ്സാണ്, അതല്ലാതെ അതൊരു സ്കാം അല്ല. പക്ഷേ ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത് ഒരു കോഴ്സ് വിൽക്കുകയാണ്. കോഴ്സിന്റെ വില അൻപതിനായിരം രൂപയാണ്. ഈ കോഴ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാസം പത്ത് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളൊരു വാഗ്ദാനത്തിലാണ് ഇത് വാങ്ങിക്കുന്നത്. പക്ഷെ അത് ഉണ്ടാക്കിയില്ലെങ്കിൽ അൻപതിനായിരം രൂപ റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കോഴ്സ് കൊടുക്കുന്നത്. പക്ഷെ അത് കൊടുക്കുന്നുമില്ല. അപ്പൊ അത് സ്കാം അല്ലേ? എനിക്കെന്ന് മാത്രമല്ല, നോർമലായിട്ടുള്ള ഏത് വ്യക്തിയും ആലോചിക്കുമ്പോൾ അത് സ്കാം തന്നെയാണ്. മാത്രമല്ല, ഇതിനുശേഷം വിവേക് ബിന്ദ്ര അദ്ദേഹത്തിന്റെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുള്ള കമന്റ്സ് ഒക്കെ ഓഫാക്കിയിട്ടേക്കുവാണ്. അപ്പൊ അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ന്യായം സന്ദീപ് മഹേശ്വരിയുടെ ഭാഗത്താണ്. മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ സന്ദീപ് മഹേശ്വരി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തി, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ടുള്ള ആളാണ്. അതൊരു വലിയ കഥയൊക്കെ ഉണ്ട്, അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്, പിന്നെ ഒരു വീഡിയോയിൽ പറയാം. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വേണ്ട എന്നൊരു തീരുമാനം കൊണ്ടാണ് ആഡ് റവന്യൂ ഓഫാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾക്കറിയാം ഇരുപത്തിയെട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. മാത്രമല്ല വീഡിയോസിന് മില്യൺസ് ഓഫ് വ്യൂസ് ആണ്. അതൊന്ന് ഓൺ ആക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മാസം കോടികൾ കിട്ടും യൂട്യൂബിൽ നിന്ന്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ പറയുന്നതിന്റെ കൂടെ തന്നെ അദ്ദേഹം പറഞ്ഞ പറയുകയുണ്ടായി, വിവേക് ബിന്ദ്രയായിട്ടുള്ള ഈ ഒരു കേസ്, അതായത് വിവേക് ബിന്ദ്രയുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും കുട്ടികളുടെ പൈസ റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സന്ദീപ് മഹേശ്വരി പറയുകയുണ്ടായി, അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് റവന്യൂ രണ്ട് മാസത്തേക്ക് ഓണാക്കാൻ പോവുകയാണ്. എന്തിനാണെന്നറിയോ? അദ്ദേഹത്തിന് യൂട്യൂബ് ഒരു മാസമൊക്കെ ഓണാക്കിയ കോടികൾ കിട്ടും യൂട്യൂബിൽ നിന്ന്. കാരണം അത്രയും വ്യൂസ് ആണ്, മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സും ഇത്രയും വ്യൂസും ഉണ്ട് അദ്ദേഹത്തിന്. മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു മാസം കോടികളാണ് കിട്ടുന്നത്. അപ്പൊ ആ കോടികൾ മീൻസ് ആ കിട്ടുന്ന വരുമാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏറ്റവും വലിയ ലോ ഫേമിനെ ഹയർ ചെയ്തിട്ട് ആ ഒരു ലോ ഫേമിനെ കൊണ്ട് ഈ കേസ് വാദിക്കും. വാദിച്ച് എക്സ്ട്രീം ഏതൊക്കെ ലെവൽ ഏറ്റം വരെ പോകാൻ പറ്റും ആ ലെവൽ ഏറ്റം വരെ പോയിട്ട് ആ പൈസ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് സന്ദീപ് മഹേശ്വരി അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ അദ്ദേഹം എം എൽ എം സ്കീമിനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ എം എൽ എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിവേക് ബിന്ദ്ര ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഒരു എം എൽ എമ്മിന്റെ വേറൊരു മോഡലാണ്. കാരണം അൻപതിനായിരം രൂപയുടെ ഈ കോഴ്സ് ഉണ്ടല്ലോ, ഈ കോഴ്സ് വാങ്ങിക്കുന്ന വ്യക്തി തന്റെ രണ്ട് കൂട്ടുകാരെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് തീർത്തും വലിയൊരു സ്കാം ആയതുകൊണ്ട് തന്നെ ഈ അൻപതിനായിരം രൂപയുടെ കോഴ്സ് വാങ്ങിക്കുന്ന വ്യക്തിനെ കൊണ്ട് വിവേക് ബിന്ദ്ര ചെയ്യിപ്പിക്കുന്നത് ഈ കോഴ്സ് തന്നെ വിൽക്കാനുള്ള ക്യാമ്പയിനാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ കോഴ്സ് അൻപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിക്കാന്ന് വിചാരിക്കുക. നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടെലികോളറുടെ പദവി കിട്ടും. ഈ കോൾ ടെലികോളർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ട് ഈ രണ്ട് ഈ കോഴ്സ് രണ്ട് ഫ്രണ്ട്സിനെ കൊണ്ട് വാങ്ങിപ്പിക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ ഇവരുടെ മാർക്കറ്റിംഗ് ചെയ്ത് അതൊരു മണി ചെയിൻ പോലെ പോകുന്ന ഒരു കാര്യമാണ് വിവേക് ബിന്ദ്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ മൊത്തത്തിൽ ഇതൊരു സ്കാം തന്നെയാണെന്നാണ് നമുക്ക് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം. മാത്രമല്ല, ഇതിന്റെ ഇടയിൽ തന്നെ ഈ ഡിസംബർ ആറാം തീയതി ആയിരുന്നു വിവേക് ബിന്ദ്രയുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ വൈഫിനെ പബ്ലിക്കലി ഹരാസ് ചെയ്യുന്ന ഒരു വീഡിയോ വളരെ രീതിയിൽ വൈറലായിരുന്നു. മൊത്തത്തിൽ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റോങ് ആണെന്നുള്ള ഏറ്റവും വലിയ തെളിവിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ആ വീഡിയോ. അപ്പോ ഇതാണ് അറ്റ് പ്രസന്റ്ലി ഇവർ തമ്മിലുള്ള ഒരു കോൺട്രവേഴ്സി, ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ കേട്ടിട്ട്, ഞാനിപ്പോ എന്റെ പെർസ്പെക്റ്റീവ് പറഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിൽ സന്ദീപ് മഹേശ്വരിയാണോ വിവേക് ബിന്ദ്രയാണോ, ഇവരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുക.